എന്നാ പിന്നെ റിട്ടേൺ ചെയ്താ പോരെ? ഏ ആ, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങൂടാ. ആ, ശരി എന്നാ.
എന്തിന്റെ കാര്യങ്ങൾ പറയണേ?
അത് മാനു ഓൺലൈനിൽ ഒരു വാക്യൂം ക്ലീനർ വാങ്ങിയില്ലേ, അത് വാങ്ങിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പതാ കംപ്ലൈന്റ് ആയിക്കണ്.
എന്നാ പിന്നെ അത് റിട്ടേൺ ചെയ്താ പോരെ?
അതിന് റിട്ടേൺ ഓപ്ഷൻ ഇല്ലല്ലോ.
അതങ്ങനെയാണ്, ചില സാധനങ്ങളെ നമ്മൾ വാങ്ങുമ്പോൾ നല്ലതാണ് എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങും. പിന്നെ അത് കയ്യിൽ കിട്ടിയിട്ടേക്കാരെ ഒന്നിനും പറ്റൂലെന്ന് നമുക്ക് മനസ്സിലാവാം. പിന്നെ ചിലപ്പെങ്കിൽ അത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഉണ്ടാവൂല.
എന്നാ അങ്ങനെ ഒരു വർത്താനം എനിക്ക്.
എത്ര നിങ്ങളെ കയ്യില്?
ഇതോ അങ്ങാടി ചെന്നപ്പോഴേ ചെക്കന്മാരൊക്കെ പാടി ഇരുന്ന് നിന്നുണ്ട്. അപ്പൊ നല്ല കഴിച്ചൊക്കെ നല്ല ടേസ്റ്റ്. അപ്പൊ ഒരു പെട്ടിട്ട് വന്നതാ.
ബാബു എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത് മസ്നിന്റെ വേഫർ റോൾസ് ആണ് കേട്ടോ. ഇതിൽ രണ്ട് ഫ്ലേവർ വരുന്നുണ്ട്, ചോക്ലേറ്റും പിന്നെ മിൽക്കും. ഞാനിപ്പോ ട്രൈ ചെയ്ത് നോക്കിയത് ചോക്ലേറ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്, നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഇതാണ് ഒരു മിൽക്കിന്റെ വേഫർ റോൾ. നല്ല ക്രിസ്പി ആയിട്ടുള്ള വേഫർ റോൾസ് ആണ്. ഇതിൽ എന്റെ ഫേവറേറ്റ് ഏതാ വെച്ച് ഞാൻ മിൽക്കിന്റെ ആന്ന് പറയും. അപ്പൊ മസ്നി വേഫർ റോൾസിന്റെ പേജ് ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്, ഒന്ന് വാങ്ങി കഴിച്ചു നോക്കിയപ്പോൾ മനസ്സിലാവും.